പന്തളം നഗരസഭയെ ഇനി സി പി I എമ്മിലെ എം ആർ കൃഷ്ണകുമാരി നയിക്കും. നഗരസഭാ അധ്യക്ഷയായി എം ആർ കൃഷ്ണകുമാരിയെ തെരഞ്ഞെടുത്തു. ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കുമെന്ന് കൃഷ്ണകുമാരി റിപ്പോർട്ടറിനോട് പറഞ്ഞു. Ldf ഒറ്റക്കെട്ടായി പന്തളം നഗരസഭാ ഭരണം നടത്തുമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറിയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാറും പ്രതികരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തി പന്തളം നഗരസഭയിൽ Ldf തിളക്കമാർന്ന വിജയമാണ് നേടിയത്. ഇപ്പോൾ Ldf ഇലെ എം ആർ കൃഷ്ണകുമാരി നഗരസഭാ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം ബി ജെ പിയുടെ ഭരണമായിരുന്നു. എന്തായിരിക്കും ഒരു വ്യത്യസ്തത Ldf ഇന്റെ ഭാഗത്ത് നിന്ന് ഇനി അഞ്ചു വർഷം ഉണ്ടാവുക?
ബി ജെ പിയുടെ ഭരണത്തിൽ ആ, ജനങ്ങൾ അതൃപ്തരായതിൻ്റെ ഫലമാണ് ജനങ്ങളാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാ ജാതി മത ആ, വർഗ വർണ്ണ വിവേചനം കൂടാതെ എല്ലാവർക്കും നല്ലൊരു വികസനം, വ- ക്ഷേമം, അതായിരിക്കും ഞങ്ങളുടെ പ്രവർത്തനം.
പ്രധാനപ്പെട്ട മൂന്ന് വികസന പ്രവർത്തനങ്ങൾ എന്തായിരിക്കും ഇനിയുള്ള അഞ്ചു വർഷം?
നഗരസഭയ്ക്ക് പുതിയ കെട്ടിടം നി- നിർമ്മിക്കും. അതുപോലെ തന്നെ നല്ല ഉം, ഷോപ്പിംഗ് കോംപ്ലക്സ് അതോടനുബന്ധിച്ച് ഓ, നിർമ്മിക്കും. പിന്നെ റോഡ് വികസനം, കാർഷിക മേഖലയിൽ വികസനം.
പന്തളത്തെ തിളക്കമാർന്ന വിജയം സി പി ഐക്കും അതിൽ ഒരു വലിയ പങ്കുണ്ടല്ലോ. ഇനിയുള്ള അഞ്ചു വർഷം എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കൂട്ടായ ഇടതുപക്ഷ മുന്നണിയുടെ ശക്തമായ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് Ldf തിരിച്ചു വന്നത്. ഈ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നതിനെ സംബന്ധിച്ചൊരു മാനിഫെസ്റ്റോ തയ്യാറാക്കിയിട്ടുണ്ട്. അത് അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് ജനങ്ങൾക്ക് ഗുണകരമായ നിലയിൽ മുന്നോട്ട് പോകും.
പന്തളത്തെ ഈ ഒരു വിജയത്തിൽ സി പി ഐയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ആ, ഒരു പ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്. പാർട്ടിയെ ഒറ്റക്കെട്ടായി തന്നെ നയിച്ചു. ഒപ്പം തന്നെ ആ, ഘടകകക്ഷികളും ഉണ്ടായിരുന്നു. ഇനിയുള്ള അഞ്ചു വർഷം എന്തെങ്കിലും തർക്കങ്ങൾക്കുള്ളൊരു സാധ്യതയുണ്ടോ?
ഒരു തർക്കത്തിൻ്റെ ഇടയില്ല. ഞങ്ങളെല്ലാ കാര്യങ്ങളും പിന്നെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട പാർട്ടി ലീഡർഷിപ്പ് എല്ലാം ചർച്ച ചെയ്താണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത് തുടർന്നും ആ കാര്യങ്ങൾ ഉണ്ടാകും.
ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികളുമായി വരുന്ന അഞ്ചു വർഷം Ldf ഭരണസമിതി മുന്നോട്ട് പോകും എന്നാണ് നഗര നഗരസഭാ അധ്യക്ഷ എം ആർ കൃഷ്ണകുമാരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.